എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷം P C W F municipal committee വിപുലമായി ആഘോഷിച്ചു.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
P C W F കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നത്. കേന്ദ്ര വർക്കിംഗ് പ്രസിഡന്റ് പി കോയക്കുട്ടി മാസ്റ്റർ പതാക ഉയർത്തി. ഡോക്ടർ അബ്ദുറഹിമാൻ കുട്ടി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ആദ്യമായിട്ട് നിങ്ങൾക്ക് ഈ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ ദിനത്തിൽ അതിന്റെ എല്ലാവർക്കും അനുമോദനങ്ങൾ അർപ്പിക്കുക. P C W F എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്ത് ഈ റിപ്പബ്ലിക് ദിനം അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ദിനമായതിന്റെ പിന്നിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തെ ഒരു മഹത്തായ രാഷ്ട്രമാക്കി നിലനിർത്തുന്നത്. കാരണം ലോകത്തെ ഏതൊക്കെ തരത്തിലുള്ള മതങ്ങളും ജാതികളും വ്യത്യാസങ്ങളും വൈവിധ്യങ്ങളും ഉണ്ടോ, അത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റിയ ഇന്ത്യയിലാണ്. വേറൊരു രാജ്യത്ത് അത് കാണാൻ പറ്റില്ല. മറ്റു പല രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു മതം അല്ലെങ്കിൽ പിന്നെ ഒരു തരത്തിൽ മാത്രം സംസ്കാരം അല്ലെങ്കിൽ ഒരു ഭക്ഷണം, ഒരു വസ്ത്രം, അങ്ങനെയുള്ള ഒരു രാജ്യങ്ങളാണ് പലതും. എന്നാൽ വൈവിധ്യങ്ങൾ ഇത്രയേറെയുള്ള മറ്റൊരു രാജ്യം ലോകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കണമെങ്കിൽ ഈ മനുഷ്യരെ ഒക്കെയും ഒരുമിച്ച് നിർത്തണം എന്നത് നിർബന്ധമാണ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഈ പറയുന്ന ഭരണഘടന കാണുന്നത്.
മുനിസിപ്പൽ സെക്രട്ടറി മുജീബ് കിസ്മത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വനിതാ കേന്ദ്ര പ്രസിഡന്റ് ടി മുനീറ, ബിജു ദേവസ്യ, കെ പി അബ്ദുൾ റസാഖ്, പത്മാവതി എന്നിവർ സംസാരിച്ചു. രാജൻ തലക്കാട്, പി എം അബ്ദുട്ടി, യഹിയ, ഫൈസൽ ബാജി, ബാബു എലൈറ്റ്, കെ വി ഉമ്മർ, ആദിൽ, സെബീന ബാബു, റജുല, സുലൈഖ, സുചിത്ര, സെലീന, സതി, നിയമ എന്നിവർ പങ്കെടുത്തു. മുനിസിപ്പൽ വനിതാ പ്രസിഡന്റ് കെ പി റംല നന്ദി പറഞ്ഞു.